ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.
Urinary incontinence.
Tripunithura government Ayurveda കോളേജിലെ പ്രസൂതിതന്ത്ര വിഭാഗം associate professor doctor Rajitha R Warrier.
നിലവിലെ സാമൂഹിക സാഹചര്യമനുസരിച്ച് ഇടയ്ക്കിടെ മൂത്രമൊഴിക്കണമെന്ന തോന്നൽ ഉണ്ടാകുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈഷമ്യകരമായ അവസ്ഥയാണ്. തുമ്മുമ്പോഴും ചിരിക്കുമ്പോഴും കുനിയുമ്പോഴും എന്തിന് ഉറക്കെ സംസാരിക്കുമ്പോൾ പോലും അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥയാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. നാനൂറ് എം എൽ മുതൽ അറുന്നൂറ് എം എൽ വരെ മൂത്രം സംഭരിച്ചു വെക്കാൻ സാധിക്കുന്ന മാംസപേശികൾ കൊണ്ടുണ്ടാക്കിയ അറയാണ് മൂത്രസഞ്ചി. സാധാരണയായി മറ്റ് ആരോഗ്യ പ്രശ്നമില്ലാത്ത ഒരാൾക്ക് എട്ട് ഒമ്പത് തവണ മൂത്രമൊഴിക്കണമെന്ന തോന്നലുണ്ടാകാം. എന്നാൽ ഇന്റർനാഷണൽ കോണ്ടിനൻസ് സൊസൈറ്റിയുടെ വ്യാഖ്യാനപ്രകാരം ഒരു വ്യക്തിയുടെ ശുചിത്വം, സാമൂഹിക ജീവിതം എന്നിവയെ സാരമായി ബാധിക്കുന്ന വിധത്തിൽ ഇത്തരത്തിൽ ഉണ്ടാകുന്ന ഇച്ഛാപൂർവകമല്ലാത്ത മൂത്രപ്രവർത്തനത്തെയാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ നാൽപ്പത് ശതമാനം സ്ത്രീകളിൽ ഇത് ഉണ്ടാകാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചിരി, തുമ്മൽ, ചുമ, പടികൾ കയറുന്നത് എന്നിവ കൊണ്ട് അടിവയറ്റിലുണ്ടാകുന്ന സമ്മർദ്ദം മൂലം അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥയെയാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. സ്ത്രീകളിൽ ഉണ്ടാകാറുള്ള ഗർഭാശയമുഴകൾ, ഓവറിയിലെ സിസ്റ്റ്, ഗർഭാശയ ഭ്രംശം എന്നിവ മൂലം മൂത്രസഞ്ചിക്കുള്ളിലെ മർദ്ദം ഇതിന് കാരണമാകുന്നു. പെൽവിക് പേശികളുടെ ബലക്ഷയം മറ്റൊരു കാരണമാണ്. അർജ് ഇൻകോണ്ടിനൻസ് എന്ന രോഗാവസ്ഥയിൽ മൂത്രമൊഴിക്കാനുള്ള തിടുക്കമാണ് ലക്ഷണം. യൂറിനറി ബ്ലാഡറിന്റെ അമിതമായ പ്രവർത്തനം മൂലം മൂത്രമൊഴിക്കാൻ തോന്നി ബാത്റൂമിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മൂത്രം പോകുന്ന അവസ്ഥയാണിത്. രണ്ടവസ്ഥകളും ഒരുമിച്ച് കാണപ്പെടുന്നതാണ് മിക്സഡ് ഇൻകോണ്ടിനൻസ്. ഗർഭധാരണം, പ്രസവം, ആർത്തവ വിരാമം, ഗർഭാശയ ശസ്ത്രക്രിയകൾ എന്നിങ്ങനെയുള്ള സ്ത്രീകളിൽ മാത്രം ഉണ്ടാകുന്ന ജീവിത സാഹചര്യങ്ങൾ മൂത്രാശയത്തെയും അതിന്റെ ചുറ്റുമുള്ള പേശികളെയും ദുർബലമാക്കുന്നു. അതിന്റെ ഫലമായി മൂത്രവേഗം അനുഭവപ്പെടും വരെ മൂത്രം പിടിച്ചു നിർത്താനുള്ള കഴിവ് നഷ്ടപ്പെടുകയും അനിയന്ത്രിതമായി മൂത്രം പോവുകയും ചെയ്യുന്നു. പ്രസവശേഷം മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളിൽ സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, അർജ് ഇൻകോണ്ടിനൻസ് എന്നിവ ഉണ്ടാകുന്നു. സിസേറിയന് വിധേയരാകുന്ന സ്ത്രീകളേക്കാൾ സ്വാഭാവിക പ്രസവം നടക്കുന്ന സ്ത്രീകൾക്ക് ഇൻകോണ്ടിനൻസ് ഉണ്ടാകാനുള്ള സാധ്യത രണ്ടു മടങ്ങാണ്. മരുന്നുകൾ, ശസ്ത്രക്രിയ എന്നിവ മിക്കവാറും രോഗികളിൽ ആവശ്യമായി വരാറില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും വ്യായാമവുമാണ് പ്രാധാന്യമർഹിക്കുന്നത്. എരിവ്, പുളി, ഉപ്പ് എന്നിവയുടെ അമിതമായ ഉപയോഗം മൂത്രവ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നു. ചോക്ലേറ്റ്, കാപ്പി എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ മൂത്രസഞ്ചിയെ അസ്വസ്ഥമാക്കും. ഇവയുടെ ഉപയോഗം കുറയ്ക്കണം. ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ട് ദിവസവും കുടിക്കുന്ന വെള്ളത്തിന്റെ അളവിൽ കുറവുണ്ടാകാതെ നോക്കണം. പേശികളുടെ ബലക്ഷയം, അടിവയറ്റിലെ മർദ്ദം എന്നിവയ്ക്ക് അമിതവണ്ണം കാരണമാണ്. അതിനാൽ തന്നെ വണ്ണം കുറയ്ക്കുന്നത് ഒരു പ്രതിരോധ മാർഗമാണ്. പെൽവിക് ഫ്ലോർ പേശികളെ ബലപ്പെടുത്തുന്ന പെൽവിക് മസിൽ വ്യായാമങ്ങൾ, പ്രധാനമായും കിഗിൽസ് എക്സർസൈസ്, പേശികളെ സ്ഥിരതയുള്ളതാക്കുകയും തന്മൂലം മൂത്രാശയത്തിന്റെ തടസ്സമില്ലാത്ത പ്രവർത്തനത്തിന് ആവശ്യമായ സഹായം നൽകുകയും ചെയ്യുന്നു.
ആയുർവേദത്തിൽ ഔഷധസിദ്ധമായ നെയ്യ്, തൈലം എന്നിവ ജനനേന്ദ്രിയത്തിലൂടെയും മലദ്വാരത്തിലൂടെയും പ്രയോഗിക്കുന്ന ചികിത്സയാണ് ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം മൂത്രാശയ രോഗങ്ങൾക്ക് സാധാരണയായി ഉപയോഗിക്കുന്ന ഞെരിഞ്ഞിൽ, രാമച്ചം, ചന്ദനം, നീർമാതളം, തഴുതാമ, കന്മദഭസ്മം എന്നിവയും പ്രയോജനപ്പെടുത്തുന്നു. വാതശമനമായ തൈലം കൊണ്ട് ശരീരത്തിൽ അഭ്യംഗം മസാജ് ചെയ്യുന്നതും അവഗാഹസ്വേദം എന്നറിയപ്പെടുന്ന വിയർപ്പിക്കൽ രീതിയും ഇതിന് പ്രയോജനം ചെയ്യുന്നു. യോഗ, പ്രാണായാമം, ധ്യാനം എന്നിവ നാഡികൾക്ക് ബലവും മനസ്സിന് ഏകാഗ്രതയും നൽകുന്നു. യോഗാസനങ്ങൾ ഓരോ ശരീരഭാഗങ്ങൾക്കും അവയവങ്ങൾക്കും പേശികൾക്കും ബലവും ദൃഢതയും നൽകുന്നു. പെൽവിക് പേശികളെയും അതോടൊപ്പം മൂത്രസഞ്ചി, ഉദരപേശികൾ മുതലായവ ഭാഗങ്ങളെയും ബലപ്പെടുത്തുകയും ചെയ്യും. ദിവസേന ചെയ്യുന്ന സൂര്യനമസ്കാരം ഏറ്റവും ഫലപ്രദമാണ്. ഏതൊരു രോഗത്തെയും പോലെ ഈ രോഗാവസ്ഥയിലും യഥാസമയം ചികിത്സ തേടുകയും പഥ്യങ്ങൾ ശീലിക്കുകയും ചെയ്യുന്നത് വഴി രോഗശാന്തി ലഭിക്കാനും ശാരീരിക മാനസിക സങ്കീർണതകൾ ഒഴിവാക്കാനും കഴിയും.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.